വേനൽ ചൂടിൽ ഒരു മാസം നീണ്ട റമദാൻ വ്രതത്തിലൂടെ നേടിയെടുത്ത ആത്മസംസ്കരണവുമായാണ് വിശ്വാസികൾ വീണ്ടും ചെറിയ പെരുന്നാൾ ആഘോഷിച്ചത്. പാലക്കാട് നഗരത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ പെരുന്നാൾ നമസ്കാരത്തിനായി വിശ്വാസികൾ ഒത്തുകൂടി.
الله أكبر، الله أكبر. أيها الذين آمنوا اتقوا الله. سمع الله لمن حمده. الله أكبر. الله أكبر. الله أكبر. الله أكبر. الله أكبر.
പാലക്കാട് കോട്ടമൈതാനത്തും മിഷൻ സ്കൂളിലും മംഗള ടവറിന് സമീപത്തും പെരുന്നാൾ നമസ്കാര ചടങ്ങുകൾ നടന്നു. ശവ്വാൽ പിറ ദൃശ്യമായതോടെ വ്രതമാസം പടിയിറങ്ങിയതിന്റെ നൊമ്പരങ്ങൾക്കിടയിലും പള്ളികളിൽ നിന്നുയർന്ന തക്ബീർ ധ്വനികൾ വിശ്വാസികളുടെ മനസ്സിൽ കുളിർമയായി പെയ്തിറങ്ങി. ആഘോഷത്തിൽ അലിയാനുള്ള ഒരുക്കങ്ങളായിരുന്നു പിന്നീടുള്ള മണിക്കൂറുകളിൽ കണ്ടത്. മൈലാഞ്ചി അണിയലും അടുക്കളകളിലെ ഒരുക്കങ്ങളുമായി പെരുന്നാൾ രാവിനും തിളക്കമേറി. ഒറ്റയ്ക്കും കൂട്ടായും ഇഫ്താർ സക്കാത്ത് വിതരണം നടന്നു. നമസ്കാരത്തിനായി ഈദ്ഗാഹുകളിലും പള്ളികളിലും നേരത്തെ തന്നെ സജ്ജീകരണം പൂർത്തിയാക്കിയിരുന്നു. രാവിലെ ആറ് മുപ്പത് മുതൽ ഒൻപത് വരെയുള്ള സമയങ്ങളാണ് വിവിധ പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരം നടന്നത്. തക്ബീർ ധ്വനികൾ ഉയർന്നതോടെ സുഗന്ധദ്രവ്യങ്ങൾ പൂശിയ പുതിയ വസ്ത്രങ്ങളണിഞ്ഞ് വിശ്വാസികൾ പള്ളികളിലും ഈദ്ഗാഹുകളിലും പ്രാർത്ഥനയ്ക്കെത്തി. രക്ഷിതാക്കൾക്കൊപ്പം പുത്തനുടുപ്പിട്ടെത്തുന്ന കുരുന്നുകൾ മറ്റൊരു പെരുന്നാൾ കാഴ്ചയായി. നമസ്കാരശേഷം പരസ്പരം ആലിംഗനം ചെയ്തും അഭിവാദ്യങ്ങൾ കൈമാറിയുമാണ് വിശ്വാസികൾ പ്രാർത്ഥനാലയങ്ങളുടെ പടിയിറങ്ങിയത്.
അപാരമായ നിഅമത്തിനും ഫളിലിനും വിധേയമായവരാണ് നമ്മൾ ഓരോരുത്തരും.
കയ്യിൽ എന്റെ ക്യാമറാസ് ഒന്ന് കയറണം.
നമ്മുടെ ജീവിതത്തിൽ അപൂർവമായി മാത്രം അള്ളാഹു വേർതിരിച്ചിട്ടുള്ള പ്രത്യേകമായ മാസം എന്ന് പറഞ്ഞ റമദാൻ മാസത്തിലെ ഇബാദത്തുകളുടെ ആ ഇബാദത്തുകളെല്ലാം പരമാവധി നിർവഹിക്കാൻ അള്ളാഹു നമ്മളെ സഹായിക്കുകയും ആ ഇബാദത്തുകൾ പൂർത്തീകരിച്ചതിൻ്റെ ഫലമായി അള്ളാഹുവിനോടുള്ള നന്ദിയുടെ പ്രകാശനം എന്ന നിലക്കാണ് ഈദുൽ ഫിത്തർ ആഘോഷിക്കാൻ വേണ്ടി അള്ളാഹു നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത്. പരിശുദ്ധ റമദാനിൽ നമ്മൾ നിർവഹിച്ചിട്ടുള്ള എല്ലാ ഇബാദത്തുകൾക്കും അള്ളാഹു വാഗ്ദത്തം ചെയ്തിട്ടുള്ള പ്രതിഫലം ലഭിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ.
പരിശുദ്ധ റമദാനിൽ നമ്മൾ നിർവഹിച്ച ഇബാദത്തുകളിലൂടെ അള്ളാഹു നമുക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയ നിഅമത്താണ് അള്ളാഹുവിൻ്റെ മത നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നതിൽ ശ്രദ്ധ ചെലുത്തുകയും ജാഗ്രത കാണിക്കുകയും അത് നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുകയും ചെയ്തു എന്നത്.
U T V news, Palakkad.